ഇപ്പൊ നമ്മൾ എവിടേക്കാണ് പോണത്? Al Nahda park. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇപ്പൊ നോക്കാം അല്ലേ? ഓക്കെ, അപ്പൊ സ്റ്റേ ട്യൂൺ. നമ്മൾ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങൾ ഇപ്പൊ വരുന്നതായിരിക്കും. ചോദ്യം, ഈ Al Nahda Park എന്ന് പറഞ്ഞപ്പോ നിങ്ങളുടെ മനസ്സിലുള്ള കൺസെപ്റ്റ് എന്താണ്? ഫുഡ് അടി മാത്രം, വേറെ എന്തെങ്കിലും അവിടെ പ്രതീക്ഷ? നൈറ്റ് വൈബ്. എന്താണ് നൈറ്റ് വൈബ് എന്ന് പറഞ്ഞാല്? ആണല്ലേ? അപ്പൊ നമുക്കവിടെ പോയി നോക്കാല്ലേ എന്താണ് ഈ നൈറ്റ് വൈബ് എന്ന്? ഓക്കെ, ശരിയതാ അല്ലേ കുഞ്ചി? എന്താണ് അവിടുത്തെ, എന്താണ് നിന്റെ നൈറ്റ് വൈബ് എന്ന് പറഞ്ഞത്? ഒന്നുമില്ല, ചുമ്മാ പറയരുത്. എന്തുണ്ടല്ലോ. സമയം 1:15. ഈ സമയത്ത് അൽനഹ്ദ പാർക്കിലേക്ക് ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇത് ഇപ്പോഴും ആക്റ്റീവായിട്ട് ഇവിടെ പോലീസ് വണ്ടി എടുക്കുന്നുണ്ട്. പക്ഷെ ഒരുപാട് ക്രൗഡ് ഇപ്പോഴും ഇവിടെ വരുന്നുണ്ട്. ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ആക്റ്റീവായിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളുടെ കുട്ടികളൊക്കെ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ യെസ്, ഇവിടെ ഫുഡിന്റെ ഒരു മേള തന്നെയാണ്. നമ്മളുടെ പാനിപൂരി അങ്ങനെയുള്ള നോർത്ത് ഇന്ത്യൻ ഫുഡ് തുടങ്ങിയിട്ട് ഇവിടെ ഇവയുടെ ട്രഡീഷണൽ ഫുഡായിട്ടുള്ള ലിക്യുമാത്ത് അങ്ങനെ പല ഐറ്റംസും ഇവിടെ നമുക്കിവിടെ കാണാവുന്നതാണ്. ഇവിടെ കരിമ്പിൻ ജ്യൂസും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. കുട്ടികളൊക്കെ ദേ ഇവിടെ പാർക്കിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ എന്താണ് അവർ ചോദിക്കുന്നത്, എന്താണ് അവർക്ക് വേണ്ടതെന്ന് അറിയില്ല. പല വിധത്തിലുള്ള ഭക്ഷണങ്ങളെ നമുക്കിവിടെ കാണാം. ഇതെല്ലാം നമ്മുടെ അൽനഹ്ദ പാർക്കിന്റെ ഈ ഒരു ramadan സമയത്തെ ഒരു പ്രത്യേകതയാണ്. ഇവിടെ ഒരു ഡൈനിങ് സ്പേസ് തന്നെ ഇവരിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഓഹോ.
आंखों की लाइट को जो है ना ये प्रोटेक्ट करता है। अभी लाइट्स में देखें जरा इसमें।
ഗൈസ്, ഈ കാണുന്നതാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ. പല വർണ്ണങ്ങളിൽ വളരെ മനോഹരമായിട്ടുള്ള ബെഞ്ചുകളും അതുപോലെ ടേബിളും കാര്യങ്ങളൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ലൈറ്റിംഗ് തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ചുറ്റും കൂടുതലും ഫിലിപ്പിനോ ഫുഡാണ് നമ്മളിവിടെ കാണുന്നതെല്ലാം. പല വെറൈറ്റിയുള്ള ഫുഡുകൾ നമുക്കിവിടെ കാണാൻ, പല വർണ്ണങ്ങളിലുള്ള ഫുഡ് പോലും നമുക്കിവിടെ കാണാൻ സാധിച്ചിരുന്നു. കൂടുതലും ഫിലിപ്പിനോ നാഷണാലിറ്റിയെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഫുഡുകളാണ് നമ്മളിവിടെ ഫുഡ് കോർട്ടിൽ കണ്ടത്. ഗൈസ്, ഈ കാണുന്ന ബ്രാൻഡഡ് ആയിട്ടുള്ള ബെൽറ്റുകളും കാര്യങ്ങളൊക്കെ വെറും 10 ദിർഹംസ് ആണ് ഈ ഷോപ്പിൽ.
കാണാലോ അല്ലേ? ഇതൊക്കെ നമ്മളുടെ ഈ അൽനഹ്ദ പാർക്കിലെ ഇപ്പോൾ കിട്ടുന്ന ഒരു ഓഫറാണ് ഗൈസ്. അങ്ങനെ ബ്രാൻഡഡ് ആയിട്ടുള്ള സ്ലിപ്പേഴ്സ് അല്ലെങ്കിൽ സാൻഡൽസ് ഒക്കെ വെറും 25 ദിറംസ് ആണ് ഇവരെ ചാർജ് ചെയ്യുന്നത്. ദേ ഇവിടെ പല ബ്രാൻഡ്സും നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇവിടെ നൈക്കി തുടങ്ങിയിട്ടുള്ള പല ബ്രാൻഡ്സും ഇവിടെ കാണാം നിങ്ങൾക്ക്. അതുപോലെ നിങ്ങൾ ചെടികളും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ദേ ഇവിടെ ഈ പാർക്കിൽ ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഗൈസ്, രാത്രി 1:30-യോട് കൂടി തന്നെ ഇവിടുത്തെ ഈ ബസാറിലെ ലൈറ്റുകളൊക്കെ പതുക്കെ പതുക്കെ കെടുത്തി തുടങ്ങും. ഏകദേശം 2 മണിയോട് കൂടി തന്നെ ഇവരെ ഈ ഒരു നൈറ്റ് ബസാർ ക്ലോസ് ചെയ്യുന്നതായിരിക്കും.
കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് ഗെയിംസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ പ്രാവശ്യം Al Nahda park open ആയിരിക്കുന്നത്.
അതുകൊണ്ട്
ഇതോ ഇവിടെ നിങ്ങൾക്കിവിടെ കാണാം, ഒരുപാട് ഗെയിംസ് ഉണ്ട് കേട്ടോ. ഇവിടെ വെള്ളത്തിലുള്ള ഒരു ബോട്ട് റൈഡിംഗ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കുട്ടികൾക്ക് പറ്റിയ ഗെയിംസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ ഒരുപാട് ഗെയിംസ് ഇപ്പോൾ ഇപ്രാവശ്യം പാർക്കിലുണ്ട്. അവിടെ ബൗൺസിങ് കാസിൽ തുടങ്ങിയിട്ടുള്ള ഗെയിംസ് എല്ലാം നിങ്ങൾക്കിവിടെ കാണാം. അപ്പോൾ ഇതൊക്കെയാണ് അൽനഹ്ദ പാർക്കിലെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങളെല്ലാവരും വരിക, ഇവിടുത്തെ നൈറ്റിലെ വിശേഷങ്ങളെല്ലാം നിങ്ങളെല്ലാം എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പരമാവധി ശ്രമിക്കുക. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും Yum Habibi Yum YouTube channel subscribe ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരെ this is Reagan Mathew signing off. Mass സലാം.